ാണ് ഞാൻ ഇതില് വരുന്നത് ഈ വിഷയത്തിൽ ഒരു പൂർണ്ണ പിന്തുണ പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നമുക്കറിയാം ഈ അവരന്റെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ് നമുക്ക് ചുറ്റും എല്ലാവരും നഷ്ടങ്ങളിലേക്ക് എല്ലാവരും വലിയ ഭയവുമാണ് തുടക്കത്തിൽ ഈ വിഷയം പബ്ലിക്കായിട്ട് സിബിൻ എന്നോട് പേഴ്സണലി അവന്റെ ഒരു വിഷമം പറയുകയും അത് പബ്ലിക്കലി പറഞ്ഞിട്ടാണ് ഇത് കൂടുതൽ ചർച്ചയാവുന്നത് അതുകൊണ്ടാണ് സിബിൻ ഇത് പറഞ്ഞപ്പോൾ ഇതിനകത്ത് വരാമെന്ന് ഞാൻ പറയാം ആമുഖമായി പറയട്ടെ ഇത് എന്റെ പത്രസമേള പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് പറയാം അതോടൊപ്പം ഒരു കാര്യം കൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാം കഴിഞ്ഞ ദിവസം അഖിലേ നീ അതി പോകരുത് എന്ന് എന്റെ ചില അടുത്ത സൂചകൾ ഉപദേശിച്ചു അവൻ എന്നോട് പറഞ്ഞു സിബിൻ പറയുന്നതൊക്കെ വിശ്വസിക്കാമോ അവൻ പറയുന്നത് കള്ളത്തരമല്ലേ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞോളൂ ഒരു തെളിവും അവൻ എനിക്ക് തന്നില്ലെങ്കിലും അവൻ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് അതിന് പറയാനുള്ള കാരണം സിബിനെ പോലെ ഒരാളെ സംബന്ധിച്ച് ഏഷ്യാനെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളുമില്ല അവന്റെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ വിജയത്തിൻ്റെ കൂടെ സഹായത്തോടു കൂടി കോടതി വഴി ഡി ജി പിന്നെ നിങ്ങൾ എത്ര പേര് പോകും നമുക്ക് എല്ലാവർക്കും ഇത്രയും വലിയ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒക്കെ പറയും ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒന്ന് പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു എന്താണ് ലാഭം അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഇപ്പൊ ബാക്കിയെ തുടർന്ന് സിനിമയിൽ നിന്ന് പേര് മാറ്റി റിലീസ് ആവാൻ പോകുന്ന സിനിമയിൽ നിന്ന് പേരുമാറ്റി മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ത്രട്ടുകള് ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവരങ്ങനെ അറിയാൻ തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി ആ വേദനിക്കപ്പെട്ട മനുഷ്യന്റെ ഒപ്പമാണ് ഞാൻ അന്ന സമയത്തും ഈ മരുന്ന് ഞാൻ മെഡിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ് സൈക്കോട്ടിക് ഡിവിഷനുള്ള കമ്പനി വർക്ക് ചെയ്തിട്ടുള്ളത് റിസർച്ച് കമ്പനികളിൽ വർക്ക് ചെയ്തതാണ് എനിക്കറിയാം ഒരു ഫാർമ കമ്പനികൾ ഏതെല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ എന്നുള്ള കാര്യം അപ്പൊ ഇതും കൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്നത് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാൻ ചോദിച്ചോ നേരത്തെ ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു അതായത് ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം ആരെ ചെയ്യിപ്പിക്കണം എന്നുള്ള കാര്യം ഒരാൾ കഴിവ് ഓർക്കുണ്ടായിരുന്നാൽ മതി അപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ തരുന്ന ഞാൻ ആയിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നത് അതുകൊണ്ട് തന്നെ എപ്പിസോഡിൽ നിന്ന് വിഷ്ണുവിനെ പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ ക്യാപ്റ്റസി ടാസ്ക് നിങ്ങൾ എടുത്ത് നോക്കുക അത് പസിൽ ടാസ്ക് ആണ് പസിലുകൾ അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന പസിലാണ് വിഷ്ണുവിന്റെ മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ടയോ എന്ന് മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും നമുക്കത് ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ പസിൽ വിഷ്ണു എത്ര സമയം ചേട്ടും വിഷ്ണുവിന് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു ആ ടാസ്കിൽ ശുചിചേട്ടനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ഷിജിചേട്ടന്റെ ഒപ്പം മത്സരിച്ചാൽ ഞാൻ ആരാളും മറന്നുപോയി ഒരാളും കൂടെ ഉണ്ടായിരുന്നു അയാളുടെ പസിലും അപ്പുറത്തിൽ നാലോ റെഡിയാക്കി വിഷ്ണുവിന്റെ കുറെ സമയം ട്രൈ ചെയ്തു ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോവുക സമാനമാണ് ഞാൻ ഇനി ഒരു രണ്ട് കാര്യം കൂടെ പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി ഫിനാലിൽ എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്ക് ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാൻ അടിസ്ഥാനത്തിൽ പക്ഷേ അറുപത്തി മൂന്നാമത്തെ ദിവസത്തെ എവിഷനിൽ ആ പർട്ടിക്കുലർ മത്സരാർത്ഥി സെക്കൻഡ് ലാസ്റ്റ് നിൽക്കുകയാണ് സെക്കൻഡ് ലാസ്റ്റ് ഒരു പക്ഷേ വന്നാൽ എവിക്റ്റ് ആയി പോയേക്കാം അപ്പൊ ആ മത്സരാർത്ഥി ഇവർക്ക് സർവേ ചെയ്യണമെങ്കിൽ ആ മത്സരാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന ടാസ്കുകൾ കൊടുക്കുകയും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ പിന്നിലേക്ക് കൊണ്ടുവരികയും വേണം അവിടെയാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്കിലേക്ക് എത്തുമ്പോൾ അതിന് തൊട്ടു മുമ്പ് ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് തോന്നും നമ്മുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ കുറിച്ച് പറയുക എന്ന് ടാസ്ക് ഇതേ മത്സരാർത്ഥിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത് എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണമായും പറയാൻ പറ്റിയില്ല എനിക്ക് പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നിരന്തരം പരാതി പറഞ്ഞോണ്ട് നടക്കി ലൈഫ് ഗ്രാഫ് എന്നൊരു ടാസ്ക് കഴിഞ്ഞ സീസണത്തിൽ ഏറ്റവും ബോറിംഗ് ടാസ്ക് എന്നാൽ പാൻ ഇന്ത്യയിൽ ഹിറ്റായ ടാസ്ക് നമ്മളെ മിതിന്റെ സനാ കഥയോടുകൂടി ഹിറ്റായ ആണ് ഈ ടാസ്ക് ഒരിക്കലും ആരും കാരണം നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഭയങ്കര ടാസ്കാ ഒരു ആഴ്ച മൊത്തം വന്നിട്ട് മത്സരാർത്ഥിയോട് കഥ അറിയുക ഞാനൊക്കെ വന്നു പറഞ്ഞ കഥ ഈ പ്രോപ്പർ എപ്പിസോഡുകളൊക്കെ ടെലികാസ്റ്റ് ചെയ്ത് പ്ലസ്സിലാണ് ടെലികാസ്റ്റ് ചെയ്ത് പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആക്ഷേപം അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ടിക്കറ്റ് ഫിനാലെ വരുന്നു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് പിന്നാലും ഇവർ തന്ന ടാസ്ക് ജയിക്കാൻ പറ്റില്ല ശുചിച്ച് നടുവേദന വിളിച്ചേക്കുന്ന ആൾ ജയിക്കാൻ പറ്റില്ല വിഷ്ണുവും ഇതിലും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്ന ടാസ്ക് ജയിക്കില്ല പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് അവർക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാഗറ രണ്ട് ടാസ്കിൽ നാദുറ വിജയിച്ചു മൂന്നാമത്തെ ടാസ്ക് അതാണ് ഞാൻ പറയുന്നത് സ്വിമ്മിംഗ് പൂളിൽ ഒരു കോയിൻ ഇടുന്ന ടാസ്ക് ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന നാറയാണ് പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആലോചിച്ചു മനസ്സിലാക്കാൻ പറ്റും അപ്പോ ആദ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദുറ ഫസ്റ്റ് ടാസ്കിൽ സെറീന ജയിക്കുന്നു സെക്കൻഡ് ടാസ്കിൽ ജയിക്കുന്നു ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്കിൽ രണ്ടാമത്തെ നാദുറയ്ക്ക് പത്തൊൻപത് പോയിന്റ് പതിനെട്ട് പതിനാറ് പോയിന്റ് ശോഭക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദുറയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് നാദറ ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ നാദ്രയ്ക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റാത്ത ഒരു ടാസ്ക് കൊടുക്കണം കൊടുത്തത് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങി തപ്പി എടുക്കുന്ന ടാസ്ക് വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് വിറച്ച് നിലവിളിക്കുന്ന ഒരാളാണ് നാഗറ അപ്രതീക്ഷിതമായിട്ട് നാദറ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദറയുടെ ഒരു ഭയങ്കര നാദ്ര കണ്ട് മുങ്ങി ചാവം പോയിട്ടുള്ള നാദ്രയ്ക്ക് ഭയങ്കര ഭയം ഉണ്ടാവുകയും വെള്ളം കണ്ട പേടിയുള്ള രോഗമുണ്ട് ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോകുകയും ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ തൊട്ടടുത്ത് വന്ന പസൽ ടാസ്കൾ പിന്നെ ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല എന്ന് പറയുമ്പോൾ അത് വെക്കാൻ തീരുമാനിച്ചതാണ് അതുപോലെ ഇവർക്ക് പ്ലാൻ ചെയ്യും ഒരു ഒരാളെയൊക്കെ അകത്തേക്ക് കടത്തിവിടുമ്പോ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം ഉദാഹരണം കണ്ട് കെട്ടിവെക്കുന്നു മകൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവർ വൈകാരികമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവും ഇപ്പം അച്ഛനായ ഞാൻ ഫ്രീസായിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ആണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വൈകാരിക തലത്തെ ഇവർക്ക് ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാം അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായിരുന്നെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ സമയം അത് എനിക്ക് അങ്ങനെ തന്നില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചത് എനിക്ക് പ്ലെയിൻ എൻട്രി ആണ് അതായത് എന്റെ വൈഫും കുട്ടികളും സ്ട്രെയിറ്റ് ആയിട്ട് കയറി വരികയാണ് അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആയിരുന്നു നാച്ചുറൽ ആയിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവരെ ചെയ്തു ബാക്കപ്പ് സപ്പോർട്ട് കൊടുത്തേണ്ടി വരുന്നു ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്വം കാണിക്കുകയല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുക ഇപ്പൊ സിബിൻ ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും ജിൻഡോയ്ക്ക് പത്തിക്കുള്ള ടാസ്കളിൽ കഴിവുണ്ടെന്നും അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് കൊണ്ടുപോയി ഡൗൺ ആക്കുക ഇപ്പൊ ഹോട്ടൽ ടാസ്കിൽ എന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് നിർത്തുന്നത് കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റി എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു റോളും ഇല്ല ടാസ്കിൽ ഇവിടെ പുറത്തു പോയിരിക്കണം പക്ഷെ നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് അവിടെ നിന്ന് എനിക്കെതിരെ ബ്രാഞ്ച് ചെയ്തു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചത് കൊണ്ടാണ് സർവൈവ് ചെയ്ത് മുന്നിൽ വരാൻ പറ്റിയതും അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ പിന്നാലെ ആയിട്ട് വോട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്ത ബോധവോളം അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡി ആയിരുന്നു അവരും ഇപ്പോ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത് അവരുടെ ഒരൊറ്റ കടുപിടുത്തം ആയിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതിനാൽ ചില ആൾക്കാർ പറഞ്ഞത് എനിക്ക് ഫേവറിസം കിട്ടും എന്നൊക്കെ ചിലർ പറയുന്നത് എനിക്കൊരു ഫേവറിസം കിട്ടിയിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി എന്നെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരെ കടുപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് എന്റെ പാർട്ടി ഞാൻ വിജയിച്ച പാർട്ടിക്ക് പങ്കെടുത്തിട്ടില്ല ഞാൻ വിജയിച്ച ദിവസം ഈശ്വരാനട്ടിന്റെ ഒരാൾ പോലും അന്നേ ദിവസത്തെ പാക്കപ്പ് അന്ന് പാക്കപ്പ് പാർട്ടിയിൽ പങ്കെടുക്കാതെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ചതിരിയാളെ അല്ല കാര്യം മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നെങ്കിലും ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്തു കൊടുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്ലാനുകൾ കുളിഞ്ഞു അതിന്റെ ഇത് എന്തുകൊണ്ട് ഒരു വർഷം സമയം എടുത്തു ഏഷ്യാൻ ഇനി ഞാൻ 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 ജയിച്ചതിന് ശേഷം ഞാൻ മാത്രം എന്നിട്ട് ഞാൻ പറയാം ഞാൻ ഈശാനിന്റെ ഫസ്റ്റ് ഒരു പ്രൊമോ പ്രൊമോഷ്ടാണ് പോകുന്നത് ഒരു സീരിയലിന്റെ പ്രൊമോ ഷൂട്ട് അപ്പോഴും എന്നെ വിളിച്ചിട്ട് പ്രവീൺ നമ്മുടെ സിബിനോട് പറഞ്ഞ ഇതേ എന്ന് പറയുന്ന ഈശാന് ഒരു പി ആർ എന്നെ വിളിച്ചിട്ട് അങ്ങിലെ പൈസ ഒന്നും ചോദിക്കരുത് അന്ന് നമ്മൾ ഉണ്ടാക്കി തന്നിട്ട് വലിയൊരു മൈലേജ് ഉണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചിരിച്ചു ചോദിച്ചു ചിരിച്ചത് ഞാൻ പറഞ്ഞല്ലേ തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചത് പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞു ഇതൊക്കെ എനിക്കറിയാം ഞാൻ അറിയാത്തൊരു പൊട്ടനാണെന്ന് വിചാരിക്കരുത് പൈസ തന്നെ ഞാനത് ചെയ്യും അപ്പൊ പൈസ തരുന്നത് അപ്പൊ ഇതായിരുന്നു തുടക്കത്തിൽ ഇറങ്ങിയ ശേഷം ഉണ്ടായിരുന്നു പക്ഷെ എനിക്ക് പറയേണ്ട കാര്യമില്ല ഇപ്പോഴൊക്കെ പറയേണ്ട കാര്യം ഇല്ല കാര്യം ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എനിക്ക് ശബ്ദത്തെ വായിച്ചൂടെ എനിക്ക് എന്താണ് നഷ്ടം ഇപ്പൊ ഒരുപക്ഷെ സാബുവിന്റെ സ്ഥാനത്ത് ഞാൻ കയറി ആളായിരിക്കാം എന്നെ അവര് എന്നോട് അന്ന് പറഞ്ഞ ആള് പ്രവീണാണ് പ്രവീണ് ജർഫീവിനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും അതുപോലെ ചാനലിലുള്ള മറ്റുള്ള ആൾക്കാർ കൊണ്ടായിരിക്കും ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന ഷോ അല്ലേ ഇത് എനിക്ക് എന്നോട് സംസാരിച്ച സംസാരിച്ചാണ് പ്രവീൺ എന്ന് പറയുന്ന ഏഷാദിന്റെ പി ആർ ഓ ഹെഡായിരുന്നു അന്ന് എന്നോട് സംസാരിച്ചാണ് അന്ന് അന്ന് ഞാൻ പറഞ്ഞത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പൈസ മേടിക്കണ്ട എന്ന് പറഞ്ഞില്ല എന്റെ അടുത്ത് ഷെയർ ചെയ്തു ഷെയർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊടുക്കാറൊന്നും ഇല്ല പിന്നെ ചോദിക്കൂ അല്ല അല്ല അദ്ദേഹം പോസ്റ്റ് ഞാൻ എന്നോട് പേഴ്സണലി പറഞ്ഞത് അന്നത്തെ വിഷയത്തിൽ സംസാരിച്ച് ഇദ്ദേഹം പൈസ പൈസ കോൺട്രാക്ട് ഉണ്ട് തിരിച്ചു സംസാരിക്കരുത് എന്ന് പറഞ്ഞ് ഇത്തരം ഭയപ്പെടുത്തലുകൾ ആദ്യത്തെ നടത്തിയ ആൾ പ്രവീൺ പറഞ്ഞ അദ്ദേഹമാണ് ശോഭ എന്നെ പറഞ്ഞല്ലോ പ്രവീൺ ചേട്ടനാണ് ശോഭയെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടെന്ന് പറഞ്ഞത് ഇപ്പൊ ജാമണി എനിക്കെതിരെ സംസാരിച്ച സമയത്ത് ജാൻമണി തന്നെ സിമിനോട് പറഞ്ഞു ജാൻമണിയെ ഹോട്ടലിലെ ഗസ്റ്റ് ആയിട്ട് കയറ്റി വിടാം അഖിന്മാറിന്റെ വീഡിയോ ചെയ്യും ഈ മറ്റേ ഹസ്ബൻഡ് ഇവർ ഈ അതാ ഞാൻ പറഞ്ഞത് മൊത്തം ഇവർക്ക് ഇങ്ങനെ അതായത് മനഃപൂർവ്വം ചെയ്യുന്നതിലും പിടിക്കുന്നതിലും ഒക്കെ തന്നെ ഇവർക്ക് ഒരു പ്ലാൻ ഉണ്ടാവും പിന്നെ ഇത് നമ്മളെ പറഞ്ഞത് കൊണ്ട് ലാഭത്തിനോട്ടൊന്നും നമ്മുടെ ഉള്ളിലൊരു നീതി പോലെ നിങ്ങൾ ഇത്രയും പേര് വന്നു അത് അത് തന്നെ ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് വേണമെന്നെങ്കിൽ ഇതിനെ തള്ളിക്കളയാം പക്ഷെ നിങ്ങൾ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യാമെന്നില്ല അത്തരം നീതിബോധം എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ പറയും ആരോപിച്ചും പ്രവീണോ ഏതായിരുന്നു അത് എന്നെ പീഡിപ്പിച്ചിട്ടില്ല